വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയൻ.
ഔ ഔ എന്താ കുഞ്ഞേമോ അങ്ങനെയൊക്കെ പറയണത്? സ്വന്തം ആളായി കാണ്ട് വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയെന്നൊക്കെ പറയുന്നത് അങ്ങനെ തന്നെയാണോ മൂപ്പര് വരുന്നതെന്ന് നോക്കുകയാണെന്നാൽ എന്നാ ന്യൂസ് വരണോന്ന് നോക്കാം നമുക്ക് എങ്ങനെ വരുന്നതെന്ന്. ആ കുഞ്ഞേമ്മ പറഞ്ഞ മാതിരി തന്നെ കേട്ടോ, കുഞ്ഞേമ്മ പറഞ്ഞ മാതിരി തന്നെ വരണ്ടേ. ആ വളവള പറയുന്ന വളിഞ്ഞ ന്യായവുമായി വരുന്ന ഇളിയെന്നാണല്ലോ, അതേമാതിരി തന്നെയാണ് ആ വരവ്. ഓ അത് ശരി, അങ്ങനെ തന്നെ. ആ തലി കെട്ടിയ മൂല്യന്മാരൊക്കെ കൈ പിടിച്ച് മുത്താണ്, പെരും മുത്തലുത്തനുണ്ട്. ഷെയ്ഖല്ലേ, അടുത്ത് മുറബിയാകാൻ പോവല്ലേ. ആ ഓ കിതാബൊക്കെ റെഡിയാക്കി വെക്കണുണ്ട്. എന്തിനുള്ള കിതാബ് അറിയോ? എന്തിനുള്ള കിതാബ് അറിയോ? ഇബിലീസ് വന്നിട്ട് ഞാൻ റസൂലുള്ളയാണെന്ന് പറയും, അങ്ങനെ പറയാൻ പറ്റൂല എന്നുള്ളതിനാ കിതാബ്. ആ നൗസ് ഇപ്പോൾ പാണക്കാട്ടുകാരൊപ്പം കൂടിക്കാണേ, പാണക്കാട്ടുകാരൊപ്പം കൂടിക്ക. പാണക്കാട് ഇപ്പോൾ തങ്ങളിപ്പോൾ തബ്ലീഗ് ജമാഅത്തിൻ്റെ ഒരു പരിപാടിക്കൊക്കെ പോയിരുന്നു. അത് നൗസ് കണ്ടടാ, കണ്ടിട്ടില്ല എന്നാ തോന്നുന്നു. കണ്ടിക്കണെന്ന് വെച്ചാൽ കണ്ടാലും മുണ്ടൂല നൗസു, എന്നാലും ഒന്ന് നോക്കിക്കോ, ഒന്ന് കണ്ടോ നോക്കിക്കോ. തബ്ലീഗിൻ്റെ പരിപാടിക്ക് ആയിരത്തി ചില്ലറ പള്ളീൻ്റെ ഖാദി ചെന്നിട്ടേ, സുന്നി പള്ളീൻ്റെ ഖാദി എന്നുകാണ്ട് തബ്ലീഗിൻ്റെ പരിപാടി ചെന്നിട്ട് സമ്മേളനത്തിൽ ചെന്നിട്ട് ആശംസ അർപ്പിക്കണുള്ളൂ. ആശംസ ഉള്ളു അവിടെ, ആശംസ അർപ്പിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഉദ്ഘാടനമോ മറ്റൊന്നുമല്ല, ആശംസ അർപ്പിക്കുന്നു. അത് കേട്ടോ, ആശംസക്ക് വേണ്ടിയിട്ട് പോയിക്കണത് തബ്ലീഗിൻ്റെ പരിപാടിക്ക്.
നമ്മുടെ ബഹുമാന്യനായ സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. മുസ്ലിം സാമൂഹിക രാഷ്ട്രീയ മേഖലയുടെ അമരക്കാരൻ സാദിഖ് അലി ശിഹാബ് തങ്ങളെ ഏറെ സ്നേഹ ബഹുമാന ആദരവോടുകൂടി അൽ കശാഫ് കശാഫുൽ ഉലൂം അറബി കോളേജ് ഒരുക്കിയ സന്നിധാന മഹാസമ്മേളനത്തിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഭിനന്ദനായ അധ്യക്ഷൻ ഉസ്താദ് ടി എ അബ്ദുൽ ഗഫാർ മൗലവി അൽ കൗസരി അവർകൾ, സമാദരണീയരായ മുഫ്തി എം സുലൈമാൻ മൗലവി അൽ കൗസരി അവർകളെ, പി പി മുഹമ്മദ് ഇസ്ഹാഖ് അൽ കൗസരി അവർകൾ, അമീറുൽ ഹിന്ദ് ഹസ്രത്ത് മൗലാന സയ്യിദ് അർഷദ് മദനി അവർകളെ, മറ്റു വേദിയിലും സദസ്സിലും ഉപവിഷ്ടരായിട്ടുള്ള ബഹുമുഖ വ്യക്തിത്വങ്ങളായ പണ്ഡിത ശ്രേഷ്ഠന്മാരെ, ഉമറാക്കളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ജാമിയ കഷാഫുൽ ഉലൂം മദർ അറബിക് കോളേജ്.
ഈ ജാമിയ കഷാഫുല്ലും അറബി കോളേജ് അത് തബ്ലീഗ് ജമാഅത്തിൻ്റെ വലിയൊരു കോളേജാണ്. ആ കോളേജിലുള്ള സനത് കൊടുക്കുകയാണ്. ബിദ്അത്തിന്റെ ആശയക്കാർ ഇറങ്ങുകയാണ്. ആ കോളേജിൽ ചെന്നിട്ടാണ് ആശംസ അർപ്പിക്കാൻ വേണ്ടിക്കൊണ്ട് എസ് വൈ എസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആശംസ അർപ്പിക്കുന്നത്. കേട്ടില്ല നിങ്ങൾ? ഇനി ഈ തങ്ങളെ പറ്റിയിട്ട് നൗഷാദ് പറയുന്നത് ഇന്നലെ നിങ്ങൾ കുറച്ച് കേട്ടിട്ടുണ്ടാവും, എന്നാലും അതൊന്നും കൂടി നമുക്കൊന്ന് നോക്കാം നൗഷാദ് എന്താണ് പാണക്കാട്ടുകാരെ പറയുന്നത് എന്നുള്ളത്.
ഈ ജാതി സാധനങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് സമൂഹത്തെ പറയിപ്പിക്കാൻ എന്നിട്ട് പറയാ ഞങ്ങള് മറ്റു വിഷയങ്ങളിൽ ഒന്നാണെങ്കിൽ പലതാണെങ്കിൽ ഇതിലൊന്നാണ് പറയുന്ന ആളോ നേരത്തെ വഹാബി, ഓ നേരത്തെ മനസ്സിൽ വഹാബിയാ, തൊപ്പിട്ടുന്നേ ഉള്ളൂ. എന്നിട്ട് അതിന് വലിയ വലിയ തങ്ങന്മാരാന്ന് പറയുന്നവരൊക്കെ സപ്പോർട്ട്. മുഴുവൻ ആളുകളും കൈകെട്ടി മറുപടി പറയേണ്ടി വരും റബ്ബിന്റെ മുന്നിൽ. ദീൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാനുള്ളതാണോ?
നൗഷാദ് പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളോട് ദീനെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കളിക്കാനുള്ളതല്ല എന്നാണ് നൗഷാദ് ഇതീ പറയുന്നത്. ഇനി നൗഷാദ് പാണക്കാട്ടെ തങ്ങന്മാരായിട്ട് കളിച്ചാലുള്ള പ്രശ്നം നൗഷാദ് തന്നെ പറയുന്നുണ്ട്. അതാണ് നൗഷാദിന് എന്ത് പറ്റൂല പറയണത്. നൗഷാദിന് മറുപടിക്കുമായിക്കൊണ്ട് പണ്ഡിതന്മാരിറങ്ങാത്തത് അതാണ്. ഒന്ന് പറഞ്ഞതല്ല നാളെ പറയാം. അതുകൊണ്ടാണ് ഓന് മറുപടിക്കുമായിക്കൊണ്ട് പണ്ഡിതന്മാരിറങ്ങാത്തത്. ഓ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം മാറ്റും, ഇപ്പം തന്നെ മാറ്റും, കേട്ടോളി വേണമെങ്കിൽ.
പാണക്കാട് തങ്ങന്മാരെ വിവരം പഠിപ്പിക്കാനും അവരെ സ്വഭാവം പഠിപ്പിക്കാനും ഒന്നും ആരും മെനക്കെടണ്ട, അത് അപകടത്തിലാവും.
കേട്ടില്ലേ? പാണക്കാട്ട് തങ്ങന്മാരെ ദീൻ പഠിപ്പിക്കാനും സ്വഭാവം പഠിപ്പിക്കാനും നിൽക്കേണ്ട, അത് അപകടത്തിലാവും. അപകടത്തിലാകുമെന്നല്ല, അപകടത്തിലയക്കണ്. ഏതായാലും ബാക്കിയും കൂടിയും പറയാം, കുറച്ചും കൂടിയും പറയാം.
പാണക്കാട് സാദാത്യങ്ങളോടുള്ള ആ ബഹുമാനവും അവരോടുള്ള ആദരവും നിങ്ങളൊരു നാലാള് വിചാരിച്ച് ഇതൊക്കെ ഒന്ന് എടുത്തു കളയണം എന്ന് കരുതിയിട്ട് കുറെ ക്ലിപ്പും കുറെ അതും ഇതും എല്ലാം കൂടി സോഷ്യൽ മീഡിയയിൽ വിട്ടാൽ ഇല്ലാതെയാവുന്നല്ലാത്.
ആ നാലാൾ കൂടിയാണ്ട് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്നു. ഒന്ന് കാട്ടുകള്ളനും നൗഷാദും കുഞ്ഞാമും സമതും ഇങ്ങനെ ഒരു നാലാളും പാടെ ഇട്ടുകാണ്ട് ഇതാക്കിയിട്ട് കാര്യമില്ല. ഓന് ഓന് ഓൻ തന്നെ മറുപടി പറയണേ, ഓന് ഓൻ തന്നെ മറുപടി പറയണേ. അതാണ് ഇപ്പം പറയണത്. ഇനിയും
ശംസുൽ ഉലമ ഇ കെ ഉസ്താദ് ഒരു കാര്യം പറയുമ്പോ ആളുകൾ അതിനോട് നല്ല രൂപത്തിൽ സമീപിക്കുകയും അത് അംഗീകരിക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം അവര് സ്വന്തം വകയിൽ പറയൂല.
ഇല്ല, മൂപ്പര് സ്വന്തം വകയിൽ പറയില്ല, കിതാബിൽ നോക്കിയത് പറയും. കിതാബിൽ കണ്ടതാ മൂപ്പര് പറയാം. മൂപ്പര് മസായ മസായിഖിൻ്റെ അടുത്ത് കിട്ടിയതാണ്, ഞാൻ അങ്ങനെ എണീറ്റ് നിന്നപ്പോൾ കിട്ടിയതാണെന്നല്ല പറയല്. മൂപ്പര് കിതാബ് കണ്ടത് പറയലുണ്ട്. അങ്ങനെ അതാ അന്നത്തെ കാലത്ത് അംഗീകരിക്കുകയും ചെയ്തിരുന്നു. ഇന്നത്തെ വല്ലതും പറയാം.
അതുകൊണ്ടല്ലേ മഹാന്മാരായ സാദാത്യങ്ങളോട് കണ്ടില്ല നിങ്ങള് ആളുകൾക്കൊരു പ്രത്യേക അടുപ്പം. അഹ്ലുബൈത്തിന്റെ ആ ഒരു പ്രത്യേക ഗുണമാണല്ലോ.
നമ്മൾ അഹ്ലുബൈത്തിനെ കുറിച്ച് പറഞ്ഞപ്പോ പ്രത്യേകം പറഞ്ഞൊരു പോയിന്റാ, എല്ലാ അഹ്ലുബൈത്തിനെയും നമ്മൾ ആദരിക്കണം.
അത് പറച്ചിലുള്ള നൗഷാദെ, പ്രവർത്തനത്തിലില്ല. എല്ലാ അഖിൽ ബൈത്തിനെ ബൈത്തിനെയും ആദരിക്കണം എന്ന് പറഞ്ഞത് അത് പറച്ചിലുള്ളൂ. മിനിഞ്ഞാന്നെന്താ മുട്ടിത്തങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഖലീൽ ബുഖാരി തങ്ങളെ എൻ്റെ ഖലീഫ എന്ത് ചെയ്തത്? കളിയാക്കിയത്, പരിഹസിച്ചു. കേട്ടില്ലേ അത്? അന്ന് കേട്ടില്ലേ? ഏ സുലൈമാൻ ഫൈസി അവിടെ മുദരിസായി എന്നുള്ള ഒറ്റ കാരണത്താലാണ് മുട്ടി പിന്നെ ഖലീൽ തങ്ങൾ എന്ത് ചെയ്തത്? മുട്ടിത്തങ്ങൾ എന്ന് പറഞ്ഞ് പരിഹസി പരിഹസിച്ചത്. അപ്പം എല്ലാ തങ്ങന്മാരും ഇല്ല, ഒരു തങ്ങന്മാരും ഇല്ല. അപ്പൊ തങ്ങന്മാരിപ്പം ഇതിനെ ഈ പാണക്കാട്ടെ തങ്ങന്മാരെ പറയണ എൻ്റെ മുന്നിൽ നാലാൾ വന്നു ഉത്തരിക്കാൻ വേണ്ടിയിട്ടാണ്, ലീഗുകാർ നീച്ചു കരുതി വെച്ചിട്ടാണ്.
പ്രത്യേകിച്ച് മഹാനരായ പൂക്കോയത്തങ്ങളുടെ മക്കൾ പാണക്കാട് സാദാത്യങ്ങൾ, അവരോട് പ്രത്യേകം ആദരവ് വേണം.
ആ ആ അപ്പൊ ആദ്യം കളിയാക്കിയത് ഇജ്ജ് മറന്നുപോയോ? ഓ ആദ്യക്കന്നെ വഹാബിയാണോ തൊപ്പിട്ടൊന്നും നോക്കണ്ടാന്ന് പൂക്കോയ തങ്ങളെ പേരെ കുട്ടികൾ തന്നെയാണേ, പൂക്കോയ തങ്ങളെ മക്കൾ തന്നെയാണത്. അത് ഇജ്ജ് മറന്നില്ലേ? ഓന്റെ കള്ള. എന്നാ ഇതൊക്കെ ഉണ്ടല്ലോ അനക്കുറക്കാത്ത കജിലെൻ്റെ മോനെ, എല്ലാരും പറയുന്നൊരു സൈസ്.
അതിനെന്താ നമ്മളന്ന് രേഖയായി പറഞ്ഞത്? നമ്മൾ ഒറ്റ പോയിന്റാ പറഞ്ഞത്. ഞങ്ങളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞങ്ങളെ മശായിഖന്മാരെ നിർദ്ദേശത്തിൽ നമുക്ക് മാതൃകയുണ്ട് ശംസുൽ ഉലമയിൽ. എല്ലാരെയും ആദരിക്കണം, സയ്യിദുൽ ഉലമയെ ആദരിക്കണം, എല്ലാരെയും. സയ്യിദാണ് നമ്മുടെ നാട്ടിലുള്ള ഒരു സയ്യിദാണ് അവരെ വരെ. പക്ഷെ നാനാജാതി ജനങ്ങളും ഒരു പ്രത്യേക സ്ഥാനം കൊടുക്കുന്ന, ഒരു പ്രത്യേക ആദരവ് നൽകുന്ന കുടുംബമാണ് പാണക്കാട് കുടുംബം.
ഇപ്പം എനക്ക് ബോധ്യപ്പെട്ടു, ഇപ്പം എനക്ക് ബോധ്യപ്പെട്ടു എല്ലാവരും എന്നെ കൈവിട്ടു എന്നുള്ളത്. എല്ലാവരും കൈവിട്ടു, എല്ലാ ആളുകളും പറഞ്ഞ് ആക്ഷേപിച്ച് അടച്ചാക്ഷേപിച്ച് നൗഷാദിൻ്റെ പോക്ക് ശരിയല്ല എന്ന് പറയൽ തുടങ്ങി. ആദ്യം ഇത്രത്തോനെ പറഞ്ഞിരുന്നില്ല, ഇപ്പം എല്ലാവരും പറയൽ തുടങ്ങി, ആ ചങ്ങായിൻ്റെ പോക്ക് ശരിയല്ല, ആ ചങ്ങായിൻ്റെ പോക്ക് ശരി. ചായക്കടയിൽ വരെ ചർച്ചയായി, ചായക്കടകളിൽ വരെ ചർച്ചയായി നൗഷാദിൻ്റെ ആ പോക്ക് ശരിയല്ല, ശരിയല്ല, ശരിയല്ല. ഇപ്പം എല്ലാവരും ഒഴിഞ്ഞൊഴിഞ്ഞ് പോയപ്പോൾ ഇപ്പം ഇനി പാണക്കാട്ടെ തങ്ങന്മാരൊപ്പം അങ്ങോട്ട് കൂടുക. ആ തങ്ങന്മാർക്ക് ഏറ്റവും വലിയ പ്രതി പിന്നെ സ്ഥാനമുണ്ട് എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് അറിയോ? ഈ ലീഗുകാർ ഒപ്പം നിൽക്കാൻ വേണ്ടി. ലീഗുകാർ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഓൻ്റെ അടപ്പൂരി, കാരണം പെർമിഷൻ ഒക്കെ പോവും, എല്ലാ കാര്യവും പോവും ലീഗുകാർ ഒരുങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ലീഗുകാരൊപ്പം ഇങ്ങനെ വല്ലവിടെ കൂടാൻ വേണ്ടിയിട്ട് ആ നാല് ലീഗുകാർ കൂടാൻ വേണ്ടി കൊണ്ട് പാണക്കാട്ടെ തങ്ങൾക്കില്ലാത്ത മേൽമയില്ല. എൻ്റെ പ്രധാനപ്പെട്ട മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകരെ, ഇവൻ പാണക്കാട്ടെ തങ്ങളെ പറഞ്ഞതിന് കണക്കില്ല കേട്ടോ, അത്രമാത്രം പറഞ്ഞിട്ടുണ്ട്, നല്ലോണം പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി ഇവൻ്റെ പരിപാടിയിൽ കൂടിക്കോളി, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും.